Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് നൽകുന്ന 2021-22 വർഷത്തെ ഇൻസ്പയർ അവാർഡിന് ആലത്തിയൂർ KHMHSലെ എലൈന വിൻസ്ലെറ്റ് അർഹയായി. 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് അവാർഡ്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് നൽകുന്ന 2021-22 വർഷത്തെ ഇൻസ്പയർ അവാർഡിനാണ് പരപ്പേരിലെ അലൈന വിൻസ്ലൈറ്റ് അർഹയായത്. മൂന്ന് വ്യത്യസ്ത തലത്തിലുള്ള കണക്ടറുകളുള്ള ചാനൽ പൈപ്പ് വീട്ടുമുറ്റത്തിന്റെ നിരപ്പിലനുസരിച്ച് ക്രമീകരിക്കുന്നു. വെള്ളം കവിഞ്ഞൊഴുകുമ്പോൾ ബൾബുകൾ പ്രകാശിക്കുകയും അലാറം മുഴങ്ങുകയും ചെയ്യുന്നതിലൂടെ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകുന്ന ആശയത്തിനാണ് എട്ടാം ക്ലാസ്സുകാരിയായ എലൈന വിൻസ്ലൈറ്റിനെ അവാർഡിന് അർഹനാക്കിയത്.
2021-22 വർഷത്തെ ഇൻസ്പയർ അവാർഡാണ് കിട്ടിയത്. അത് ഞാൻ ചെയ്ത പ്രൊജക്റ്റ് വെള്ളപ്പൊക്ക സമയത്ത് ഒരുപാട് സ്ഥലത്ത്, ഇപ്പോൾ കേരളത്തിൽ 2-3 വർഷമായിട്ട് ഒരുപാട് സ്ഥലത്ത് വെള്ളം കയറുന്നുണ്ട്. അപ്പം ജനങ്ങൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഉറക്കത്തിലൊക്കെ ആവും വെള്ളം കയറുക. അപ്പോൾ അതാരും അറിയില്ല. അപ്പം ഞാൻ ചെയ്തത്, വെള്ളം ഒരു പരിധി കഴിഞ്ഞപ്പോൾ, അധികവും വയൽ പ്രദേശങ്ങളിലൊക്കെ ആവും വെള്ളം കയറുക. അപ്പം ഒരു പരിധി കഴിഞ്ഞ് വെള്ളം കയറുമ്പം ഈ ഒരു അലാം നമ്മളവിടെ വെച്ചിട്ടുണ്ട്, ഒരു സെൻസർ വെച്ചിട്ടുണ്ടാവും. ആ സെൻസർ അടിക്കും. അപ്പോൾ അത് റൂമിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാവും, ബെഡ്റൂമിലേക്കാവും കണക്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത് അടിക്കുമ്പം ലൈറ്റും കത്തും ചെയ്യും, കുറച്ച് നല്ല സൗണ്ടിൽ അലാം അടിക്കും. അപ്പോൾ ആ വീട്ടുകാരെ അറിയിക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് ഒരു സെൻസർ വഴി ഒരുപാട് വീടുകളിൽ ഇത് കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതടിക്കും. പിന്നെ പോരാത്തതിന് ഈ സെൻസർ അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഓരോരുത്തരുടെ വീടുകളിലേക്കുള്ള, ഇപ്പം ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെ മൊബൈലിലേക്ക് മെസ്സേജ് പോകും. കൂടാതെ ഫയർഫോഴ്സ്, പോലീസ്, അവരുടെയൊക്കെ ഫോണുകളിലേക്ക്, അതിൻ്റെ മേലായ അധികൃതരുടെ ഫോണിലേക്കും മെസ്സേജ് പോകുന്ന ഒരു പ്രൊജക്റ്റാണ് ചെയ്തിട്ടുള്ളത്.
kerala ബാലശാസ്ത്ര congress സംസ്ഥാനതല മത്സരത്തിൽ തൃപ്രങ്ങോട് പരപ്പേരി ഭാഗത്ത് പപ്പായ ചെടികൾക്കുണ്ടാകുന്ന മൊസൈക്ക് രോഗത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയ പ്രൊജക്ട് കൊടുത്തതിൽ സമ്മാനവും ലഭിച്ചിരുന്നു. ഇതിന് തന്നെ ഏറെ സഹായിച്ചത് ഫാത്തിമ മലിഹ എന്ന സഹപാഠിയായിരുന്നു. കൂടാതെ സ്കൂൾ അധ്യാപകനായ ഷൗക്കത്ത് മാസ്റ്ററുടെ പിന്തുണ കൂടി ലഭിച്ചത് ഏറെ സഹായകരമായെന്ന് എലൈന പറഞ്ഞു.
പിന്നെ ഉണ്ടായിരുന്നത് ബാലശാസ്ത്ര കോൺഗ്രസിൻ്റെ ഒരു ഇതായിരുന്നു. അത് സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടിയതാണ്. അത് ഇവിടെ പരപ്പേരി പ്രദേശത്ത് കുറേ കാലമായിട്ട് പപ്പായ ചെടി ഉണ്ടാവും, പക്ഷേ കായ ഉണ്ടാവണില്ല, പല രോഗങ്ങളും വരികയാണ്. അപ്പോൾ അത് ആദ്യമൊക്കെ നന്നായി വളർന്നുകൊണ്ടിരുന്നിരുന്ന സ്ഥലമായിരുന്നു ഇവിടെ പരപ്പേരി പ്രദേശം. പണ്ടൊക്കെ എന്തുണ്ടെങ്കിലും ഇപ്പോൾ വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കറി ഇല്ലയെന്നുണ്ടെങ്കിൽ മുറ്റത്തിറങ്ങിയിട്ട് പപ്പായ ചെടിയിലെ കായ പൊട്ടിച്ച് കറി വെക്കും. പക്ഷേ ഇപ്പോൾ ഒരു 7-8 വർഷമായിട്ട് അത് നന്നായിട്ട് ഈ രോഗം പിടിപെട്ടു. അപ്പോൾ നമ്മളത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തുടങ്ങിയതായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് വീടുകളിലൊന്നല്ല, ഒരുപാട് വീടുകളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് നമ്മൾ അന്വേഷിച്ചു. അതിന് വേണ്ടിയിട്ട് ഇവിടെ കൃഷിഭവനിൽ പോയി അവരെ ഇൻ്റർവ്യൂ ചെയ്തു. പിന്നെ ഇവിടെ കാർഷിക സർവകലാശാലയിൽ പോയിട്ട് അവിടുത്തെ ഒരു പ്രൊഫസറെയും ഇൻ്റർവ്യൂ ചെയ്തു.
അപ്പോൾ അതിൽ നിന്ന് ഈ രോഗത്തിൻ്റെ പേര് മൊസൈക്ക് ആണെന്ന് മനസ്സിലായി. ഇത് പരത്തുന്നത് എഫിഡ് എന്ന് പറഞ്ഞതാണ്. ഇതിൻ്റെ വെക്ടറിൻ്റെ പേര് എഫിഡാണ്. അപ്പോൾ ഇതിന് കൃത്യമായൊരു പ്രതിവിധി ഇല്ലെങ്കിലും ഡയമെത്തോയേറ്റ് എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. അത് 1 ലിറ്റർ വെള്ളത്തിൽ 2 മില്ലി എന്നുള്ള രീതിയിൽ സ്പ്രേ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവണ തുളസി, വേപ്പിൻ്റെ ഇല അതെല്ലാം കൂടെ ചതച്ചരച്ച് വെള്ളത്തിൽ കലക്കി അതും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് ആണ് കണ്ടെത്തിയത്.